തെരഞ്ഞെടുപ്പിൽ നന്നായി തോറ്റതിന് പരിഹാരം ആരായുകയാണ് സി പി എം. ഭരണവിരുദ്ധ വികാരമെന്ന വാദം തള്ളാത്ത നിലപാടാണ് കെ കെ ശൈലജ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ സ്വീകരിച്ചത്. കേന്ദ്ര കമ്മിറ്റി യോഗത്തിന്റെ തുടർച്ചയായ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യാൻ സംസ്ഥാനത്ത് നേതൃയോഗങ്ങൾ ചേരും. യോഗങ്ങളിൽ സീതാറാം യെച്ചൂരി അടക്കമുള്ള കേന്ദ്ര നേതാക്കൾ പങ്കെടുക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലേറ്റ കനത്ത തിരിച്ചടിക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പരിഹാരക്രിയ ചെയ്യാനാണ് സി പി എം കേന്ദ്ര കമ്മിറ്റിയിൽ തീരുമാനിച്ചിട്ടുള്ളത്. വിവിധ തലങ്ങളിലെ ചർച്ചകൾക്ക് ശേഷം തിരുത്തലിന് വേണ്ട മാർഗനിർദ്ദേശം കേന്ദ്ര നേതൃത്വം തന്നെയാണ് തയ്യാറാക്കി നൽകുക. പാർട്ടിയോടുള്ള വിരോധമില്ലാതാക്കുന്നതിന് ജനങ്ങളെ കേൾക്കണമെന്നാണ് കേന്ദ്ര കമ്മിറ്റി നിർദ്ദേശം. ഞായറാഴ്ച ചർച്ച പൂർത്തിയായ ശേഷമാണ് പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് അവതരിപ്പിച്ചത്. ജനങ്ങൾക്കിടയിൽ പാർട്ടിയോടുണ്ടായിട്ടുള്ള വിരോധം ഇല്ലാതാക്കുന്നതിന് ബഹുമുഖ പരിപാടികൾ ആവിഷ്കരിക്കണമെന്നാണ് കേന്ദ്ര കമ്മിറ്റിയുടെ വിലയിരുത്തൽ. മത സാമുദായിക സംഘടനകൾ സി പി എമ്മിനെതിരെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവരുടെ എതിർപ്പ് മാത്രമല്ല തോൽവിക്ക് കാരണം. അടിസ്ഥാന ജനവിഭാഗങ്ങൾ പാർട്ടിയിൽ നിന്നകന്നു. അവരുടെ വോട്ട് വലിയ തോതിൽ ചോർന്നിട്ടുണ്ട്. ഭരണവിരുദ്ധ വികാരമുണ്ടാക്കാനുള്ള കാരണങ്ങൾ പരിശോധിച്ച് പരിഹാര നടപടികൾ നിർദ്ദേശിക്കും. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ തുടർച്ചയായുണ്ടായ ആരോപണങ്ങൾ പ്രതിരോധിക്കുന്നതിൽ സംഭവിച്ച പാളിച്ച, ക്ഷേമ പെൻഷനുകൾ സമയത്തിന് കൊടുക്കുന്നതിൽ വന്ന വീഴ്ച, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം തടയാൻ കഴിയാതിരുന്നത്, കരുവന്നൂർ കേസ്, ഇ പി ജയരാജൻ സൃഷ്ടിച്ച വിവാദം തുടങ്ങി നിരവധി കാരണങ്ങൾ ചർച്ചകളിൽ ഉയർന്നുവന്നു.